ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ. ഇവിടെ ഞാനൊരു കുഞ്ഞ് പച്ചക്കറിത്തോട്ടം ഒരു എട്ട് ഒൻപത് മാസം മുന്നേ, കഴിഞ്ഞ ജൂൺ, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ജൂണും ജൂലൈ ഒക്കെ കഴിഞ്ഞ് മഴ ഒന്ന് ഒതുങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് പച്ചക്കറി, എന്താ പറയുക, ടെറസിൻ്റെ മേലെ പച്ചക്കറി തോട്ടം തുടങ്ങിയിരുന്നു. ഒരുപാട് ചാക്കുകളിലൊക്കെ ഇങ്ങനെ നിറച്ചിട്ട്. ആ സമയത്തെ വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അതിൽ ഞാനൊരു കുഞ്ഞ് രണ്ട് തൈ ഞാൻ കറ്റാർവാഴ നട്ടത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ജി ജിഷേച്ചി തന്നൊരു രണ്ട് തൈ ഞാൻ രണ്ട് ചാക്കുകളിലാക്കിയിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ കാട് പോലെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് വളരുക പറയില്ലേ എന്ന പോലെ കറ്റാർവാഴ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. പിന്നെ പച്ചക്കറിത്തോട്ടമൊക്കെ ആകെ എന്താ പറയുക, കാട് പിടിച്ചും പുല്ല് പിടിച്ചും നോക്കാതെ മഴ പെയ്തിട്ട് പിന്നെ കള വന്നിട്ടും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്, ശ്രദ്ധിക്കാറില്ല കുറേ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഈ കറ്റാർവാഴ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ അറിയാം കേട്ടോ. ഇതാണ് ആ കറ്റാർവാഴ. അന്ന് ഞാനതിൽ വെക്കുമ്പം ഇത്രയും വലുപ്പമുള്ള ഒരു കുഞ്ഞ്, ഇത്രയും ഇല്ല, ഞാൻ പറയാം, ഇത്രയും വലുപ്പം, ഇതാ ഇത്ര വലുപ്പമുള്ള ഇത്ര വലുപ്പമുള്ള ഒരു കുഞ്ഞു തൈയാണ് കേട്ടോ ഞാൻ അന്ന് ഇതിൽ വെച്ചത്. അപ്പുറത്തെ വീട്ടിൽ ടൈൽ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ശബ്ദം കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. അപ്പം ഇത്ര വലുപ്പമുള്ള ഒരു കറ്റാർവാഴ ഒരു തൈ ഞാൻ ഇതിൽ വെച്ചതാണ്, അതാണ് ഇങ്ങനെ വളർന്നിരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല കേട്ടോ, നനച്ചു കൊടുക്കുക എന്നല്ലാതെ അതും എപ്പോഴും നനച്ചു കൊടുക്കാറില്ല. പിന്നെ വെയിലും ഒക്കെ നല്ല ജെല്ലുള്ള രീതിയിലാണ് കേട്ടോ ഇത്, നല്ല വണ്ണത്തിലാണ് എൻ്റെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ താഴത്തും ഉണ്ട് കേട്ടോ, ഒരെണ്ണം ഞാൻ താഴത്തും വെച്ചു, ഒന്ന് ഞാൻ ടെറസിൻ്റെ മേലെ വെച്ചു. കാരണം ഏതാ എങ്ങനെയാണ്, ഏത് കാലാവസ്ഥയാണ്, വെയിലെപ്പോഴും കൊള്ളണോ അല്ലെങ്കിൽ എന്താ പറയുക എങ്ങനെയാണ് നന്ന ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഒന്ന് ഞാൻ ടെറസിൻ്റെ മേലെയും വെച്ചു, ഒന്ന് ഞാൻ താഴത്തും വെച്ചു. താഴത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴത്ത് വെച്ച് ഇതിൽ നന്നായിട്ട് ജെല്ലൊക്കെ വന്നിട്ട് വലിയ വലിയ ലീഫുകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. പിന്നെ ഇതാണിപ്പം എൻ്റെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ അവസ്ഥ. ഇതാ ഞാൻ അന്ന് പറഞ്ഞ വെള്ളരി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ കാട് കുത്തി വളർന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഞാൻ താഴത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ താഴത്തും താഴത്തുനിന്ന് വെട്ടിയെടുക്കാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ വളർന്നിട്ടുണ്ടാവുക. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞാൻ ഓരോ ഓരോന്ന് നട്ടുപിടിപ്പിച്ച ചാക്കുകളായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ നിറയെ പുല്ലൊക്കെ മുളച്ചിരിക്കുകയാണ് മഴ പെയ്തപ്പം. ഇനി ഇതൊക്കെ ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതിലേക്കൊക്കെ കറ്റാർ വാഴകൾ നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് വെച്ച് പിടിപ്പിക്കണം. പിന്നെ തോട്ടം എന്ന് പറയണതൊക്കെ ആകെ കേട് വന്നിരിക്കണം കേട്ടോ. പച്ചക്കറി തോട്ടം എന്നൊന്നും ഇപ്പം ഇതിനെ പറയാൻ പറ്റില്ല, അങ്ങനെ ആയിരിക്കണേ. നോക്കാറൊന്നുമില്ല, ഞാൻ ശ്രദ്ധിക്കാറില്ല കേട്ടോ. എനിക്ക് ഇതിനോടുള്ള ഒരു മൈൻഡ് പോയി കഴിഞ്ഞാൽ പോയി. നമുക്ക് എപ്പോഴും ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവണം, അപ്പോഴേ നമുക്കിത് എപ്പോഴും കരുതലോടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ അന്ന് വീഡിയോയിൽ ചെയ്ത ഷോർട്ടിൽ ചെയ്ത് നമ്മളെ വെള്ളരി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ മുളകൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറില്ല കേട്ടോ. ഇത് തന്നെയാണ് ആവശ്യത്തിന് എടുക്കാറ് കുറേ ആയിട്ട്. പിന്നെ ഇതിൽ നിറയെ മുളകുണ്ട് കേട്ടോ, കാണാൻ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. കളറ്, മുളകിൻ്റെ കളറും ഇലയുടെ കളറൊക്കെ ഏകദേശം ഒന്നായിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ വിത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. നല്ല എരിവുള്ള മുളകാണ്, അപ്പോൾ അതുകൊണ്ട് വിത്തിന് കുറച്ച് ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ ഇതാ നമ്മളെ രതുവിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇത്. പൊരിച്ച് കൊണ്ടുപോവാ, പൊരിച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണിത്. പിന്നെ ഇത് ഇതുണ്ടോ, ഇത് നിറയെ കൂർക്കലാണ് കേട്ടോ. താനേ ഞാൻ കൂർക്ക, നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഞാൻ നന്നായിട്ട് ഇതിലൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറി വേസ്റ്റ് ഇട്ടതിൽ കൂർക്കലിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിട്ട സമയത്ത് ഉണ്ടായതാണ് ആ കൂർക്കൽ. അതുപോലെ ഇതാ ഇതിലും, കാരണം പച്ചക്കറി വെള്ളം ഞാൻ വേസ്റ്റൊക്കെ ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിക്കും. ഇത് അതുപോലെ നമ്മളെ പച്ചക്കറി വേസ്റ്റുകൾ ഇട്ട് വെച്ചിട്ട് ഞാൻ വളമാക്കി മാറ്റിയതാണ് കേട്ടോ. ഇത് കുറച്ച് മാസങ്ങളായി, കറക്റ്റ് എത്ര മാസമായി എന്ന് എനിക്കറിയില്ല. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയം എടുക്കും വേസ്റ്റ് ഇടാൻ. അപ്പം എനിക്ക് അതിനുള്ള പാത്രങ്ങളും സൗകര്യമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ കുറച്ച് ഇതിൽ നിറച്ചും ആയിക്കഴിഞ്ഞാൽ, ഇതിൽ വേസ്റ്റ് കുറ നിറച്ചും ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇത് മൂടി വെച്ചു. പിന്നെ അങ്ങനെ അതിന് കിട്ടിയതാണ് കേട്ടോ ഈ വളം. ഇത് നല്ല ഉണങ്ങി പൊടിയായിട്ടുണ്ടായിരുന്നായിരുന്നു. മഴ പെയ്തപ്പം നനഞ്ഞ് വെള്ളം കയറിയതാണ് അതിൽ. പിന്നെ അതല്ലാതെ ഞാൻ വേസ്റ്റ് താ മുഴുവൻ അതുപോലെ തന്നെ നന്നാക്കി കഴിഞ്ഞാൽ, പച്ചക്കറി നന്നാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഇതിൽ കൊണ്ടുപോയിടും. അങ്ങനെയാണ് ആ കുറേയൊക്കെ പച്ചക്കറികൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുറച്ച് മണ്ണ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ പാത്രത്തിലാക്കിയിട്ട്. അപ്പോൾ ആ മണ്ണൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് കറ്റാർവാഴയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഇതിലെ പുല്ലൊക്കെ പറിച്ചിട്ട് കുറച്ച് മണ്ണും കൂടെ ഒക്കെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കറ്റാർവാഴയൊക്കെ സെപ്പറേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പുല്ലൊക്കെ പറിച്ച് സെറ്റാക്കിട്ടോ. അടുത്തുള്ള കവറൊക്കെ ഞാൻ പുല്ലൊക്കെ പറിച്ച്. ഇതിൽ നമ്മളെ ഒരു വാടാർമല്ലി തൈ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാ ഇതിലുണ്ടായെന്ന് അറിയില്ല. താഴത്തുണ്ട് കേട്ടോ ഒരുപാട് വാടാർമല്ലി. അപ്പോൾ നമ്മളെ ഓണത്തിലേക്കൊക്കെ ഇനി ഇത് ആവശ്യം ഉണ്ടാവും. അപ്പോൾ വിത്തായിട്ട് വിത്തിന് വേണ്ടിയിട്ട് എനിക്ക് താഴത്ത് കുറച്ച് ആവശ്യമുണ്ട് ഇത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇത് പറിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ പുല്ല് പറിച്ചു. ഇനി ഇത് പറിക്കാനുണ്ട്. ഇത് ഇതിലൊക്കെ പച്ചക്കറി ആയിരുന്നു കേട്ടോ, വലിച്ചിട്ട് കിട്ടുന്നില്ല. ഇതിലൊക്കെ പച്ചക്കറി ആയിരുന്നു മുന്നേ, വെണ്ടയായിട്ടും വഴുതനയായിട്ടും ഒക്കെ ആയിരുന്നു ഓരോന്ന് കേട്ടോ. അപ്പോൾ വേനലായപ്പോൾ ഒക്കെ ഉണങ്ങി കരിഞ്ഞു പോയി. പക്ഷെ ചിലതൊക്കെ ഇങ്ങനെ വീണ്ടും അതിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മഴ പെയ്തപ്പം അതിൽ തന്നെ വീണ്ടും വെണ്ടയ്ക്ക, ഇതാ ഇതൊക്കെ കൂർക്കല്. ഈ പൂവ് എങ്ങനെ ഇതിൻ്റെ ഇടയിൽ വന്ന് പെട്ടെന്ന് അറിയില്ല. ഇതാ ഇതൊക്കെ കണ്ടോ വെണ്ടത്തൈ, കഴിഞ്ഞ തവണത്തത് തന്നെ അങ്ങനെ മുളച്ചതാണ് കേട്ടോ ഇതൊക്കെ.
ഇത് കണ്ടോ, ഇതിലൊക്കെ മുട്ടത്തോടൊക്കെ കണ്ടോ? നമ്മൾ പുല്ലൊക്കെ പറിച്ചപ്പോൾ മുട്ടത്തോടൊക്കെ ഞാനിതിൽ വേസ്റ്റായിട്ട് ഇടുന്നതാണ് കേട്ടോ, വളം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഇതിൽ കണ്ടോ, അതുപോലെ നമ്മളെ ചക്കപ്പഴം ഇല്ലേ, ഇതിൻ്റെ തോടൊക്കെ എപ്പോഴും കാണാം. ഇത് കണ്ടോ, ഇതൊക്കെ ചക്കപ്പഴത്തിൻ്റെ തോടാണ്. ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ഇതിൽ നിറയെ കണ്ടോ ചക്കപ്പഴത്തിൻ്റെ തൈകളാണ്. ഞാൻ പച്ചക്കറി ഇതിൽ വെക്കുന്ന പച്ചക്കറിക്ക് വേസ്റ്റ് ആയിക്കോട്ടെ, അല്ല ഒരു വളം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടിടും. അപ്പോൾ അതിൽ നിന്ന് തന്നെ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് തന്നെ കണ്ടോ ഒരുപാട് തൈ, ചക്ക തൈയാണിത്. എന്താ പറയുക, സീതപ്പഴം എന്ന് പറയും, ചിലർ ചക്കപ്പഴം എന്ന് പറയും. അതിൻ്റെ തൈയാണിതൊക്കെ. അപ്പം അത്യാവശ്യം ചാക്കുകളൊക്കെ ഇപ്പം നമ്മൾ ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് പുല്ലൊക്കെ പറിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് പിന്നെ കറ്റാർവാഴ മാറ്റി വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ചില ചാക്കൊക്കെ കണ്ടോ ആകെ ദ്രവിച്ച് കേട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഗ്രോ ബാഗ് വാങ്ങിയിട്ട് ഈ മണ്ണ് നമുക്ക് അതിലേക്ക് മാറ്റാം. ഈ മണ്ണ് തന്നെ മതി കേട്ടോ, അതിൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അതുപോലെ വേസ്റ്റ്. അപ്പോൾ നമുക്ക് കറ്റാർവാഴയുടെ തൈയൊക്കെ ഇതിന്ന് എടുക്കാം കേട്ടോ. ഞാൻ തൽക്കാലം ശരിയാക്കിയിട്ടുള്ള ചാക്കുകളിലേക്കൊക്കെ നമുക്ക് ഇതിന്ന് ഇത് കണ്ടത് അടിയിലൊക്കെ ചീഞ്ഞ് ഇതിൻ്റെ തിക്നെസ് കൊണ്ട് അടിയിലെ ഇലകളൊക്കെ കണ്ടോ ഇങ്ങനെ ചീഞ്ഞ് വരുന്നത് കണ്ടോ? ഇത് കണ്ടോ, ഇതൊക്കെ ചീഞ്ഞതാണ്. അപ്പൊ നമ്മളിത് വേര് പൊട്ടാതെ എടുക്കാം കേട്ടോ. കണ്ടോ, ഒരു തൈ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൽ വെക്കാം. എപ്പോഴും വെക്കുമ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക്, ഇതിൻ്റെ മേലേക്ക് മണ്ണ് കടക്കാത്ത രീതിയിൽ വേണം വെക്കാൻ കേട്ടോ. ഇത്രയും ആഴം, അതിൻ്റെ വേരുകൾക്ക് മാത്രം ആഴം, മണ്ണ് ആഴം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒന്ന് നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതിന് അവിടെ വളരാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഇലകളൊക്കെ ഇങ്ങനെ ചീഞ്ഞ് പോയിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പുറത്തേൽ വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ കറ്റാർവാഴയിലെ എല്ലാ തൈകളും പൊട്ടിച്ചു കേട്ടോ. ഇതൊന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇങ്ങനെ അടിയത്തെ ലീഫൊക്കെ വെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വളരും കേട്ടോ ജെല്ലോട് കൂടെ. പിന്നെ ഇതിൻ്റെ താഴെ ഇനിയും ഒന്ന് രണ്ട് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പം നമ്മളിതിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഓരോ തൈ ഇങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ കറ്റാർവാഴയുടെ തോട്ടായി മാറും തോന്നുന്നു. പിന്നെ ഇതാ ഒരെണ്ണം അവിടെയും വെച്ചു. ചാക്കൊക്കെ കീറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ തൽക്കാലം ഞാൻ പൊട്ടിച്ചതല്ലേ, പൊട്ടിച്ചെടുത്തല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചാക്കുകളിലാക്കി വെച്ചാണ്. ഇനി നമുക്ക് ഗ്രോ ബാഗൊക്കെ വാങ്ങിയിട്ട് ഗ്രോ ബാഗിലേക്ക് മാറ്റണം. പിന്നെ താഴത്ത് കുറച്ച് തൈ ഉണ്ട്, അത് നമ്മളിപ്പോൾ പറിക്കുന്നില്ല. നമ്മളോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു തൈ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാന്ന് കരുതിയിട്ട് താഴത്തുള്ള തൈകൾ, താഴത്ത് വേറെയും തൈ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ താഴത്ത് വെച്ചിരിക്കുന്ന കറ്റാർവാഴ. ഇതാണ്, ഇതിൽ നിന്നാണ് ഞാൻ അത്യാവശ്യം എനിക്ക് വേണ്ട ഹെയർ കെയറിനുള്ളതൊക്കെ എടുക്കാറ് കേട്ടോ. ഇവിടെയൊക്കെ എടുത്ത ഇത് കാണാം. താഴത്തും താഴത്തുനിന്ന് ഇങ്ങനെ ഓരോ ഇത് താഴത്ത് വെച്ച കാരണം ഈ വേഗം പെട്ടെന്നൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ പണികൾ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ഇങ്ങനത്തെ ഹെയർ കെയറിനൊക്കെ ഇറങ്ങി പുറപ്പെടുക കേട്ടോ. അപ്പം ഞാൻ വേഗം താഴത്തുനിന്ന് വേഗം വന്ന് പൊട്ടിക്കാൻ ഇതൊക്കെയല്ലേ എളുപ്പം, താഴത്ത് വെച്ചതല്ലേ എളുപ്പം. അപ്പം ഞാൻ മേലേക്ക് കയറാറില്ല. അപ്പം അധികവും ഇതെന്നാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് നല്ല വണ്ണത്തിൽ നല്ല ജെല്ലോട് കൂടെയാണ് കേട്ടോ ഇത് വളർന്നത്. അപ്പോൾ ഇത് ഇതൊന്നും ഞാൻ അങ്ങനെ നനയ്ക്കാറേ ഇല്ല. എങ്ങനെയാ ഇങ്ങനെ വളർന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഇതിലും ഇതാ ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ തൈകളുണ്ട് കേട്ടോ. ഇതും നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. പിന്നെ ഇത് വളരുന്തോറും ഇതിന്നിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുക്കണതിനനുസരിച്ച് അത്രേ വെട്ടി ഇങ്ങനെ നമ്മൾ നമ്മളെ ആവശ്യത്തിന് എടു എടുക്കുമ്പോഴാണ് ഇത് കൂടുതൽ കൂടുതൽ ഇങ്ങനെ എന്താ പറയുക വിള തരിക എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ ഞാനിങ്ങനെ വെട്ടിയെടുക്കുന്നത് കൊണ്ടായിരിക്കാം ഇതിങ്ങനെ ഇത്ര ജെല്ലോട് കൂടെ ഇങ്ങനെ വളർന്ന് പിന്നെയും പിന്നെയും വരുന്നത് തോന്നണം. മേലത്തത് പക്ഷെ ഇങ്ങനെയല്ല, ഇങ്ങനെ കു കാട് കുത്തി എന്താ പറയുക എന്താ പറയുക കാട് കുത്തി വളരുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് മേലത്തത് വളർന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ വെട്ടിയെടുക്കാത്തത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഒന്നൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഇത് അതുപോലെ മുറ്റത്ത് നമ്മൾ നേരത്തെ കാണിച്ചത് ബാക്ക് ഭാഗത്തുള്ളതായിരുന്നു കേട്ടോ, അടുക്കളപ്പുറത്ത് വെച്ചതായിരുന്നു. ഇത് അതുപോലെ എന്താ പറയുക മുൻഭാഗത്ത് ചെടിയൊക്കെ വെച്ചെടുത്ത് ഫ്രണ്ടിൽ ചെടിയൊക്കെ വെച്ചെടുത്തുള്ളതാണ് കേട്ടോ ഇത്. ഇതിൽ നിന്ന് ഞാൻ ഒരു വലുത് ഇതുപോലെ മാറ്റി വെച്ചതാണ് ഇത് കണ്ടോ. ഇതും കറ്റാർവാഴയുടെ തൈയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ദിവസം കേട്ടോ. അപ്പോൾ കറ്റാർവാഴ തൈകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിന്റെ വളർച്ച എങ്ങനെയാണെന്ന് ഞാൻ ഇതിന്റെ വളർച്ച എത്തുമ്പോൾ ഞാൻ കാണിക്കാം, വീഡിയോ കാണിക്കാം. അപ്പൊ താഴത്ത് കുറച്ച് തൈ ഉണ്ട്, നമുക്ക് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ കൊടുക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.